അതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദും മുസ്ലിങ്ങളും പറയാൻ തുടങ്ങി, മുഹമ്മദിനെ കുറിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും പ്രവചനമുണ്ട്. ഏതാണ് പ്രവചനമെന്നോ അല്ലെങ്കിൽ ഏത് പ്രവാചകനാണ് പ്രവചിച്ചതെന്നോ ഏത് പുസ്തകത്തിലാണ് പ്രവചനമുള്ളതെന്നോ ഒന്നും മുഹമ്മദിന് അറിയില്ല. ബൈബിളിലെ, അതായത് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ഏത് പുസ്തകത്തിലാണ് ഏത് പ്രവാചകനാണ് പ്രവചിച്ചിരിക്കുന്നത്, ഏതാണ് ആ പ്രവചനം, ആ റെഫറൻസ് ഒന്ന് തരൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അറിയില്ല, അങ്ങനെ ഒരു സംഭവം അറിയില്ല. അപ്പൊ മുഹമ്മദിനൊന്നും അറിയാത്തത് കൊണ്ട് സ്വാഭാവികമായും ജിബ്രീലിനും അള്ളാഹുവിനും അറിയില്ല. ഇപ്പൊ മുഹമ്മദിനില്ലാത്ത അറിവ് മുഹമ്മദിന്റെ മനസ്സിലെ സാങ്കല്പിക സൃഷ്ടിയായ അള്ളാഹുവിനുണ്ടാകില്ലല്ലോ, ഉണ്ടാവില്ല, സ്വാഭാവികം. പക്ഷെ ഖുർആനിൽ പറയുന്നുണ്ട് എന്ത്? തൗറാത്തിലും ഇഞ്ചീലിലും അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനെ കുറിച്ചുള്ള പ്രവചനമുണ്ടെന്ന്. അങ്ങനെയാണ് സൂറ 7-ന്റെ 157 പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ അന്ന് മുതൽ ബൈബിളിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ് മുഹമ്മദിനെ കുറിച്ചുള്ള പ്രവചനം ബൈബിളിൽ നിന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. മുസ്ലിങ്ങളെ മുഴുവൻ